ഭൂമി ഒരു വലിയ ഒറ്റ ഗോളമാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഭൂകമ്പങ്ങൾ എല്ലായിടത്തും ഒരുപോലെ സംഭവിക്കാത്തത്? ഒരു കല്ല് വെള്ളത്തിലേക്ക് എറിയുമ്പോൾ തിരമാലകൾ ചുറ്റും പടരുന്നതുപോലെ ഒരു ഭൂകമ്പം ഉണ്ടാവുമ്പോൾ അതിന്റെ തരംഗങ്ങൾ ഭൂമി മുഴുവൻ കുലുക്കണമല്ലോ എന്ന് തോന്നാം. എന്നാൽ യാഥാർത്ഥ്യം അതല്ല. ഭൂകമ്പങ്ങൾ പ്രധാനമായും ചില പ്രത്യേക സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് ഭൂമിയുടെ പുറന്തോടിന്റെ അതിർത്തികളിൽ സംഭവിക്കുന്നു. എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ ഭൂമിയുടെ ഘടനയിലേക്ക് ഒരു എത്തിനോട്ടം നടത്തേണ്ടതുണ്ട്. ഭൂമി ഒരു പന്ത് പോലെ തോന്നുമെങ്കിലും അത് ഒറ്റക്കഷണമല്ല, അത് പല പാളികളായി തിരിഞ്ഞിരിക്കുന്നു. ഏറ്റവും പുറത്ത് പുറംതോട്, അതിനടിയിൽ മാൻഡിൽ, പിന്നെ ഔട്ടർ കോർ, ഇന്നർ കോർ എന്നിങ്ങനെ. പുറംതോട്, നമ്മൾ നടക്കുന്ന ഈ മണ്ണ്, ഒരു ഏകതാനമായ പാളിയല്ല, മറിച്ച് പല വലിയ പാറക്കഷണങ്ങളായി, അതായത് ടെക്ടോണിക് പ്ലേറ്റുകളായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. ഈ പ്ലേറ്റുകൾ ഭൂമിയുടെ മേൽപ്പുരയെ ഒരു പസിൽ പോലെ ചുറ്റിയിരിക്കുന്നു, പക്ഷേ അവ സ്ഥിരമല്ല, അവ പതുക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഈ ടെക്ടോണിക് പ്ലേറ്റുകൾ ഒരു വർഷം ഏതാനും സെന്റിമീറ്റർ മാത്രം നീങ്ങുന്നവയാണ്, പക്ഷേ ഈ ചെറിയ ചലനങ്ങൾ ഭൂമിയുടെ ഉപരിതലത്തിൽ വൻ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. ഭൂമിയുടെ ഉള്ളിൽ മാൻഡിലിന്റെ ചൂടുള്ള ഉരുകിയ പാളികൾ ഒഴുകുമ്പോൾ അത് പുറന്തോടിന്റെ പ്ലേറ്റുകളെ തള്ളുകയോ വലിക്കുകയോ ചെയ്യുന്നു. ഈ പ്ലേറ്റുകൾ പരസ്പരം കൂട്ടിയിടിക്കുമ്പോഴോ വേർപിരിയുമ്പോഴോ ഒന്നിനു മുകളിൽ ഒന്ന് തെന്നുമ്പോഴോ അവിടെ ഭൂകമ്പങ്ങളുണ്ടാകുന്നു. ലോകത്ത് ഏറ്റവും കൂടുതൽ ഭൂകമ്പങ്ങൾ നടക്കുന്നത് ഈ പ്ലേറ്റുകളുടെ അതിർത്തികളിലാണ്. Pacific Ring of Fire, Alpide Belt എന്നിവ ഉദാഹരണങ്ങളാണ്. പസഫിക് റിംഗ് ഓഫ് ഫയർ എന്നത് പസഫിക് സമുദ്രത്തെ ചുറ്റിയുള്ള ഒരു വലയമാണ്. അവിടെ ലോകത്തിന്റെ 80%-ലധികം ഭൂകമ്പങ്ങളും അഗ്നിപർവ്വത പ്രവർത്തനങ്ങളും നടക്കുന്നു. എന്നാൽ ഭൂമി ഒരു ഗോളമാണെങ്കിലും ഈ ചലനങ്ങൾ എല്ലായിടത്തും ഒരുപോലെ സംഭവിക്കുന്നില്ല, കാരണം പ്ലേറ്റുകൾക്ക് അവയുടേതായ അതിർത്തികളും ദുർബലമായ പോയിന്റുകളുമുണ്ട്. ഇനി മ്യാൻമാറിലേക്ക് ഒരു നോട്ടം പായിക്കാം. 2025 മാർച്ച് 28-ന് മ്യാൻമാറിന്റെ മധ്യഭാഗത്ത് സഗൈനിന് 16 കിലോമീറ്റർ വടക്കുപടിഞ്ഞാറായി 7.7 മാഗ്നിറ്റ്യൂഡിൽ ഒരു ശക്തമായ ഭൂകമ്പമുണ്ടായി. അതിനു പിന്നാലെ 6.4 മാഗ്നിറ്റ്യൂഡിൽ മറ്റൊരു കുലുക്കവും. ഈ ഭൂകമ്പങ്ങൾ മ്യാൻമാറിനെയും അയൽരാജ്യമായ തായ്ലൻഡിനെയും കുലുക്കി, മരണവും വൻ നാശവും വിതച്ചു. മ്യാൻമാർ ഈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ എന്തുകൊണ്ടാണ് ഇത്തരം ഭൂകമ്പങ്ങൾക്ക് ഇരയാകുന്നത് എന്ന് ചിന്തിക്കാം. മ്യാൻമാർ ഇന്ത്യൻ പ്ലേറ്റിനും യുറേഷ്യൻ പ്ലേറ്റിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്നു. അവിടെ ഇന്ത്യൻ പ്ലേറ്റ് യുറേഷ്യൻ പ്ലേറ്റിന് കീഴിലേക്ക് തെന്നുന്ന ഒരു സബ്ഡക്ഷൻ സോണുണ്ട്. ഈ സബ്ഡക്ഷൻ സോൺ ഭൂമിയുടെ പുറന്തോടിൽ ഭീമമായ സമ്മർദ്ദം സൃഷ്ടിക്കുന്നു. അത് പൊട്ടിത്തെറിക്കുമ്പോൾ ഭൂകമ്പമായി മാറുന്നു. മ്യാൻമാറിലെ സഗൈനിനടുത്തുള്ള ഈ ഭൂകമ്പം 10 കിലോമീറ്റർ ആഴത്തിൽ മാത്രമാണ് ഉണ്ടായത്, അതായത് ഉപരിതലത്തിന് വളരെ അടുത്ത്. അതുകൊണ്ട് തന്നെ അതിന്റെ ആഘാതം ശക്തമായിരുന്നു. ഇനി ഒരു കാര്യം കൂടി വ്യക്തമാക്കേണ്ടതുണ്ട്. ഭൂകമ്പത്തിന്റെ തരംഗങ്ങൾ ഭൂമിയിലൂടെ എല്ലായിടത്തേക്കും പടരുന്നുണ്ട്, പക്ഷേ അവ എല്ലായിടത്തും ഒരുപോലെ അനുഭവപ്പെടുന്നില്ല. ഭൂകമ്പമുണ്ടാകുമ്പോൾ അതിന്റെ ഊർജം സീസ്മിക് തരംഗങ്ങളായി P waves, S waves, surface waves പുറത്തുവരുന്നു. ഈ തരംഗങ്ങൾ ഭൂമിയിലൂടെ സഞ്ചരിക്കുന്നു, പക്ഷേ അവയുടെ ശക്തി എപ്പിസെന്ററിൽ, ഭൂകമ്പം തുടങ്ങുന്ന സ്ഥലത്തിന് നേരെ മുകളിലുള്ള ഉപരിതലത്തിൽ ഏറ്റവും കൂടുതലാണ്. ദൂരം കൂടുന്തോറും ഈ തരംഗങ്ങളുടെ ശക്തി കുറയുന്നു. ഭൂമിയുടെ ഉള്ളിലെ പാറകളും മണ്ണും അവയെ ആഗിരണം ചെയ്യുന്നു.
അതുകൊണ്ടാണ് മ്യാൻമാറിലെ ഭൂകമ്പം അവിടെ വൻ നാശം വിതച്ചപ്പോൾ ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെയുള്ള ഇന്ത്യയിൽ അത് വെറും ചെറിയൊരു വിറയലായി മാത്രം അനുഭവപ്പെട്ടത്. ഭൂമിയുടെ പുറംതോട് ഒരു ഏകതാനമായ ഘടനയല്ല എന്നതും ഒരു കാരണമാണ്. ചില സ്ഥലങ്ങളിൽ പുറംതോട് കട്ടിയുള്ളതും ശക്തവുമാണ്, മറ്റു ചിലയിടങ്ങളിൽ അത് നേർത്തതും ദുർബലവുമാണ്. മ്യാൻമാർ പോലുള്ള പ്രദേശങ്ങൾ ടെക്ടോണിക് പ്ലേറ്റുകളുടെ അതിർത്തിയിൽ ആയതിനാൽ ഇവിടെ പുറംതോട് പല ഫോൾട്ട് ലൈനുകളാൽ, പൊട്ടലുകളാൽ നിറഞ്ഞിരിക്കുന്നു. ഈ ഫോൾട്ടുകൾ ദുർബലമായ സ്ഥലങ്ങളാണ്, അവിടെ സമ്മർദ്ദം അടിഞ്ഞുകൂടുമ്പോൾ പാറകൾ പൊട്ടുകയോ തെന്നുകയോ ചെയ്യുന്നു. ഈ പ്രക്രിയയാണ് ഇലാസ്റ്റിക് റീബൗണ്ട് തിയറി എന്നറിയപ്പെടുന്നത്. പാറകൾ സമ്മർദ്ദത്താൽ വളയുന്നു, പക്ഷേ ഒരു പരിധി കഴിഞ്ഞാൽ അവ പെട്ടെന്ന് പഴയ രൂപത്തിലേക്ക് തിരിച്ചുവരുന്നു, അപ്പോൾ ഊർജം പുറത്തുവരുന്നു. എന്നാൽ പ്ലേറ്റ് അതിർത്തികളിൽ നിന്ന് അകലെയുള്ള പ്രദേശങ്ങളിൽ, ഉദാഹരണത്തിന് ഓസ്ട്രേലിയയുടെ മധ്യഭാഗം, ഇത്തരം ചലനങ്ങൾ കുറവാണ്, അതുകൊണ്ട് ഭൂകമ്പങ്ങളും അപൂർവമാണ്. 2025 മാർച്ച് 28, സമയം രാവിലെ 6 മണി കഴിഞ്ഞ് 20 മിനിറ്റിന് സഗൈനിന് സമീപം 7.7 മാഗ്നിറ്റ്യൂഡിൽ ഒരു ഭൂകമ്പമുണ്ടായി എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പിന്നാലെ 6.4 മാഗ്നിറ്റ്യൂഡിൽ ഒരു ആഫ്റ്റർ ഷോക്കും. ഈ ഭൂകമ്പം വളരെ ആഴം കുറഞ്ഞതായിരുന്നു, വെറും 10 കിലോമീറ്റർ, അതുകൊണ്ട് തന്നെ അതിന്റെ തീവ്രത ഉപരിതലത്തിൽ ശക്തമായി അനുഭവപ്പെട്ടു. മ്യാൻമാറിന്റെ മധ്യനഗരങ്ങളിൽ കെട്ടിടങ്ങൾ തകർന്നു. മാൻഡലെ യൂണിവേഴ്സിറ്റിയുടെ പ്രധാന കെട്ടിടം തരിപ്പണമായി, തീ പടർന്നു എന്ന് വാർത്തകൾ പറയുന്നു. 43 തൊഴിലാളികൾ ഒരു തകർന്ന കെട്ടിടത്തിനടിയിൽ കുടുങ്ങി രക്ഷാപ്രവർത്തനത്തിനായി നിലവിളിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. തായ്ലൻഡിലും ഈ കുലുക്കം അനുഭവപ്പെട്ടു, അവിടെ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മ്യാൻമാറിൽ വർഷങ്ങളായി നടക്കുന്ന ആഭ്യന്തരയുദ്ധത്തിനിടയിൽ ഈ ഭൂകമ്പം ഒരു ഇരട്ടദുരന്തമായി മാറി. സാമൂഹികവും സാമ്പത്തികവുമായ പ്രതിസന്ധികൾക്ക് മുകളിൽ പ്രകൃതിയുടെ ഈ ആഘാതം. മ്യാൻമാറിന്റെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം ഇതിന് ഒരു കാരണമാണ്. ഇന്ത്യൻ പ്ലേറ്റ് വടക്കുകിഴക്കോട്ട് നീങ്ങി യുറേഷ്യൻ പ്ലേറ്റിന് കീഴിലേക്ക് തെന്നുന്ന ഈ പ്രദേശം ലോകത്തിലെ ഏറ്റവും സീസ്മിക്കലി ആക്റ്റീവ് മേഖലകളിൽ ഒന്നാണ്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ മുതൽ ഹിമാലയം വരെയുള്ള ഈ ടെക്ടോണിക് സോൺ ഭൂകമ്പങ്ങൾക്കും അഗ്നിപർവ്വത പ്രവർത്തനങ്ങൾക്കും പേര് കേട്ടതാണ്. 2004-ലെ ഇന്ത്യൻ മഹാസമുദ്ര സുനാമി ഉണ്ടാക്കിയ ഭൂകമ്പവും ഈ മേഖലയിലാണ് സംഭവിച്ചത്. 9.1 മാഗ്നിറ്റ്യൂഡിൽ 2,30,000-ലധികം ജീവനുകൾ കവർന്ന ഒരു ദുരന്തം. മ്യാൻമാറിലെ ഈ പുതിയ ഭൂകമ്പവും ഈ ടെക്ടോണിക് ചലനങ്ങളുടെ തുടർച്ചയാണ്, പ്ലേറ്റുകൾ തമ്മിലുള്ള ഘർഷണവും സമ്മർദ്ദവും പൊട്ടിത്തെറിച്ച ഒരു നിമിഷം. ഇനി ഭൂകമ്പങ്ങളുടെ ശാസ്ത്രത്തിലേക്ക് ഒരു ആഴമേറിയ യാത്ര നടത്താം. ഒരു ഭൂകമ്പമുണ്ടാകുമ്പോൾ അത് ഫോക്കസ് അല്ലെങ്കിൽ ഹൈപ്പോസെന്റർ എന്ന സ്ഥലത്താണ് തുടങ്ങുന്നത്, ഭൂമിക്കുള്ളിൽ പാറകൾ പൊട്ടുന്ന ആഴമുള്ള ഒരു പോയിന്റ്. അവിടെ നിന്ന് ഊർജം പുറത്തുവരുന്നു, സീസ്മിക് തരംഗങ്ങളായി മാറുന്നു. ഈ തരംഗങ്ങൾ മൂന്ന് തരത്തിലാണ്: primary waves, secondary waves, surface waves. P waves ഏറ്റവും വേഗതയുള്ളവയാണ്, അവ പാറകളിലൂടെ തള്ളുകയും വലിക്കുകയും ചെയ്യുന്നു. എസ് വേവ്സ് പാറകളെ മുകളിലേക്കും താഴേക്കും കുലുക്കുന്നു, പക്ഷേ ദ്രാവകങ്ങളിലൂടെ സഞ്ചരിക്കില്ല. സർഫസ് വേവ്സ്, ലവ് വേവ്സും റെയ്ലി വേവ്സും, ഭൂമിയുടെ ഉപരിതലത്തിലൂടെ സഞ്ചരിക്കുന്നു, ഏറ്റവും കൂടുതൽ നാശം വിതയ്ക്കുന്നു. മ്യാൻമാറിൽ ഈ തരംഗങ്ങൾ ഉപരിതലത്തിനടുത്ത് ഉണ്ടായതിനാൽ കെട്ടിടങ്ങൾക്കും ജനങ്ങൾക്കും വലിയ ഭീഷണിയായി മാറി.
ഈ തരംഗങ്ങൾ ഭൂമിയിലൂടെ എല്ലായിടത്തേക്കും പോകുന്നുണ്ട്, പക്ഷേ അവയുടെ ശക്തി ദൂരം കൂടുന്തോറും കുറയുന്നു. ഉദാഹരണത്തിന്, മ്യാൻമാറിൽ നിന്ന് 500 കിലോമീറ്റർ അകലെയുള്ള ഒരു സ്ഥലത്ത് ഈ കുലുക്കം അനുഭവപ്പെട്ടേക്കാം, പക്ഷേ 5000 കിലോമീറ്റർ അകലെ അത് ഒരു സീസ്മോഗ്രാഫിൽ മാത്രം രേഖപ്പെടുത്തപ്പെടും. ഭൂമിയുടെ ഉള്ളിലെ പാറകളുടെ സാന്ദ്രതയും ഘടനയും ഈ തരംഗങ്ങളെ ബാധിക്കുന്നു. ചിലയിടങ്ങളിൽ അവ വളയുന്നു, മറ്റു ചിലയിടങ്ങളിൽ ആഗിരണം ചെയ്യപ്പെടുന്നു. അതുകൊണ്ടാണ് ഒരു ഭൂകമ്പം ഭൂഗോളമാകെ ഒരുപോലെ അനുഭവപ്പെടാത്തത്, അതിന്റെ ഊർജം പ്രാദേശികമായ ഘടനകളാൽ നിയന്ത്രിക്കപ്പെടുന്നു. മ്യാൻമാറിലെ ഈ ഭൂകമ്പം ഒരു പ്രകൃതി ദുരന്തം മാത്രമല്ല, അവിടുത്തെ ജനങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മുദ്ര പതിപ്പിച്ച ഒരു സംഭവമാണ്. മാൻഡലയിൽ കെട്ടിടങ്ങൾ തകർന്നു, തീ പടർന്നു, ജനങ്ങൾ പരിഭ്രാന്തരായി. 43 തൊഴിലാളികൾ കുടുങ്ങിയ സംഭവം ഹൃദയഭേദകമാണ്. അവർ രക്ഷയ്ക്കായി നിലവിളിക്കുന്ന ശബ്ദങ്ങൾ മനസ്സിനെ വേട്ടയാടുന്നു. തായ്ലൻഡിൽ അതിർത്തിക്ക് സമീപമുള്ള പ്രദേശങ്ങളിൽ ഈ കുലുക്കം അനുഭവപ്പെട്ടു, കെട്ടിടങ്ങൾക്ക് വിള്ളലുകൾ വീണു. മ്യാൻമാറിൽ ആഭ്യന്തരയുദ്ധം മൂലം ഇതിനകം തകർന്ന ഒരു ജനതയ്ക്ക് ഈ ഭൂകമ്പം ഒരു ഇരുട്ടടിയായി മാറി. എന്നാൽ മനുഷ്യന്റെ അതിജീവന ശക്തി ഇവിടെയും തിളങ്ങുന്നു. രക്ഷാപ്രവർത്തകർ, അയൽക്കാർ അവശിഷ്ടങ്ങൾക്കിടയിൽ ജീവനായി പരിശ്രമിക്കുന്നു. ഈ ഭൂകമ്പം മ്യാൻമാറിന്റെ സാമ്പത്തിക മേഖലയെയും ബാധിച്ചേക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ heavy rare earth element tin ഉത്പാദന കേന്ദ്രങ്ങൾക്ക് 4,00,500 കിലോമീറ്റർ അടുത്താണ് ഈ എപ്പിസെന്റർ. ഈ ഖനികൾക്ക് നാശമുണ്ടായാൽ ആഗോള വിപണിയിൽ തന്നെ പ്രത്യാഘാതങ്ങളുണ്ടാകാം. മ്യാൻമാറിന്റെ ഈ ദുരന്തം ഒരു പ്രാദേശിക സംഭവം മാത്രമല്ല, അത് ഭൂമിയുടെ ടെക്ടോണിക് ചലനങ്ങളുടെ ആഗോള കഥയുടെ ഭാഗമാണ്. പുതിയ കണ്ടെത്തലുകളും സിദ്ധാന്തങ്ങളും. ഇനി ഭൂകമ്പങ്ങളെക്കുറിച്ചുള്ള ശാസ്ത്രീയ വീക്ഷണത്തിലേക്ക് കൂടുതൽ ആഴ്ന്നിറങ്ങാം. ഭൂകമ്പങ്ങൾ എന്തുകൊണ്ട് ചില സ്ഥലങ്ങളിൽ മാത്രം കേന്ദ്രീകരിക്കുന്നു എന്നതിന് ടെക്ടോണിക് പ്ലേറ്റ് തിയറി മാത്രമല്ല ഉത്തരം നൽകുന്നത്. പുരാതന കാലം മുതൽ ശാസ്ത്രജ്ഞർ ഈ രഹസ്യം അന്വേഷിക്കുന്നു. ഉദാഹരണത്തിന്, 4-ാം നൂറ്റാണ്ടിൽ അരിസ്റ്റോട്ടിൽ വിശ്വസിച്ചത് ഭൂമിക്കുള്ളിലെ ഗുഹകളിൽ കാറ്റ് കുടുങ്ങുമ്പോഴാണ് ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ്. എന്നാൽ ആധുനിക ശാസ്ത്രം ഈ ആശയത്തെ തിരുത്തി. ഇന്ന് നമുക്കറിയാം, പ്ലേറ്റുകളുടെ ചലനവും ഫോൾട്ടുകളിലെ സമ്മർദ്ദവുമാണ് യഥാർത്ഥ കാരണം. പുതിയ കണ്ടെത്തലുകൾ ഈ വിഷയത്തെ കൂടുതൽ സമ്പന്നമാക്കുന്നു. 2019-ൽ നാസയുടെ ഇൻസൈറ്റ് മാർസ് ലാൻഡർ മാർസിലെ ഭൂകമ്പങ്ങൾ, മാർസ് ക്വേക്കുകൾ രേഖപ്പെടുത്തി. അത് ഭൂമിയല്ലാത്ത ഗ്രഹങ്ങളിലും ടെക്ടോണിക് പ്രവർത്തനങ്ങൾ ഉണ്ടെന്ന് തെളിയിച്ചു. 2024-ൽ ജെയിംസ് വെബ് ടെലിസ്കോപ്പ് ഒരു എക്സോപ്ലാനറ്റിൽ ജൈവസൂചനകൾ കണ്ടെത്തി. ഇത് ഭൂമിയിലെ ജീവന്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ടാണോ എന്ന് ചിന്തിപ്പിക്കുന്നു. ഭൂമിയിൽ സീസ്മോമീറ്ററുകൾ ഉപയോഗിച്ച് ശാസ്ത്രജ്ഞർ ഭൂകമ്പ തരംഗങ്ങളെ അളക്കുന്നു. അവ ഭൂമിയുടെ ഉള്ളറകളെക്കുറിച്ച് വെളിപ്പെടുത്തുന്നു. മ്യാൻമാറിലെ ഭൂകമ്പവും ഇത്തരം ഉപകരണങ്ങളാൽ രേഖപ്പെടുത്തപ്പെട്ടു. അതിന്റെ ആഴവും മാഗ്നിറ്റ്യൂഡും കൃത്യമായി അളന്നു. ഭൂകമ്പങ്ങൾ ചില നിശ്ചിത സ്ഥലങ്ങളിൽ മാത്രം സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? ഭൂമി ഒരൊറ്റ ഗോളമാണെങ്കിലും അതിന്റെ പുറംതോട് പല പ്ലേറ്റുകളായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. അവയുടെ അതിർത്തികളിൽ സമ്മർദ്ദം അടിഞ്ഞുകൂടുന്നു, പൊട്ടിത്തെറിക്കുന്നു. മ്യാൻമാറിലെ ഭൂകമ്പം ഇതിന്റെ ഒരു ഉദാഹരണമാണ്, ഇന്ത്യൻ യുറേഷ്യൻ പ്ലേറ്റ് സംഘർഷത്തിന്റെ ഫലം. സീസ്മിക് തരംഗങ്ങൾ ഭൂമിയിലൂടെ പടരുന്നുണ്ട്, പക്ഷേ അവയുടെ ശക്തി പ്രാദേശിക ഘടനകളാൽ നിയന്ത്രിക്കപ്പെടുന്നു. അതുകൊണ്ട് ഭൂഗോളമാകെ ഒരുപോലെ കുലുങ്ങുന്നില്ല.